ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ ഒല്ലൂരിനടുത്ത് തലോര് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പ്രോപ്പർട്ടിയുടെ വിശേഷവുമായിട്ടാണ് ഞാൻ ഇന്നെത്തിയിരിക്കുന്നത്. ഇരുപത്തി ഒന്നേകാൽ സെൻറ്റ് സ്ഥലം, അതിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ നാല് ബെഡ്റൂമുള്ള ഇരുനില വീട്, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമുമുണ്ട്. വീടിന്റെ മുൻവശത്തായിട്ട് വറ്റാത്ത ഒരു കിണറുണ്ട്. കൂടാതെ വാട്ടർ കണക്ഷനും ചെയ്തിട്ടുണ്ട്. വീടിന്റെ പുറകിലായി ഇലക്ട്രിസിറ്റി കണക്ഷനോട് കൂടിയ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിംഗും സ്ഥിതി ചെയ്യുന്നു. ബിൽഡിംഗിന് മുകളിലായി വർക്കേഴ്സിന് താമസിക്കാനുള്ള റൂം, ബാത്റൂം തുടങ്ങി എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ബിൽഡിംഗിലേക്ക് പന്ത്രണ്ട് വീൽ ലോറി കയറാനുള്ള റോഡും സൈഡിലായി കൊടുത്തിട്ടുണ്ട്. ഈ ബിൽഡിംഗിന് ഇപ്പോൾ ഇരുപതിനായിരം രൂപ റെന്റ് ലഭിക്കുന്നു. തൃശ്ശൂർ കോർപ്പറേഷന് പരിധിയിൽ വരുന്ന ഈ ഒരു സ്ഥലം ഹൈവേയിൽ നിന്നും നൂറ് മീറ്റർ മാത്രം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. തലോര് ദീപ്തി ഹൈസ്കൂളിനും G S S academy C B C സ്കൂളിനും ഇടയിലായിട്ടാണ് ഈ ഒരു സ്ഥലം വരുന്നത്. മാതൃഭൂമി പ്രസിന്റെ അടുത്തുനിന്ന് മുന്നൂറ് മീറ്റർ മാത്രമാണ് സ്പോട്ടിലേക്കുള്ളത്. അമ്പലം, പള്ളി തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നൂറ് മീറ്ററിനുള്ളിൽ തന്നെ സ്ഥിതി ചെയ്യുന്നു. ഈ ഒരു പ്രോപ്പർട്ടിക്ക് വില വരുന്നത് ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കുന്നതിനായി താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.